വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
രണ്ടു ദിവസങ്ങളിലായി എളങ്കൂർ P M S A H S S സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മുപ്പത്തൊമ്പതാമത് സംസ്ഥാന ജൂനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു.ഷറഫ് അലി നിർവഹിച്ചു. കേരള ടെന്നിക്കോയ്റ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷനും സ്കൂളും സംയുക്തമായാണ് മത്സര പരിപാടികൾ ഒരുക്കിയത്.
Flag hoisting.
എല്ലാം കേരള സംസ്ഥാനത്തും വളരെ സജീവമായി ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വിവിധ അസോസിയേഷനുകൾ പല പ്രശ്നങ്ങളും പ്ര- പ്രതിബന്ധങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സഹായത്തോടു കൂടി വളരെ സജീവമായി തന്നെ കായിക താരങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ മുൻ സംസ്ഥാന സെക്രട്ടറിയോടും ഭാരവാഹികളോടൊക്കെ അന്വേഷിച്ചപ്പോൾ ടെന്നിക്കോയ് ടെന്നിക്കോയ്റ്റ് കേരള ടീമുകൾ നാഷണൽ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നറിഞ്ഞതിന് വലിയ സന്തോഷമുണ്ട്. നിർഭാഗ്യവശാൽ നാഷണൽ ഗെയിംസിൽ ഇല്ല എന്നുള്ളൊരു പോരായ്മ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഈ വർഷമില്ലെങ്കിൽ വരും വർഷങ്ങളിൽ നാഷണൽ ഗെയിംസിൽ ഒരു മുഖ്യ ഇനമായിട്ട് ടെന്നിക്കോയ്റ്റ് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നാഷണൽ ഗെയിംസിൽ ഇല്ലെങ്കിൽ പോലും ഇന്റർനാഷണൽ ഫെഡറേഷനൊക്കെ അംഗീകരിച്ച് നിരവധി നിരവധി ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾ വരുന്ന ഈ കായിക ഇനം, ഇതിലൂടെ മികച്ചൊരു ഭാവി കണ്ടെത്താൻ കായിക താരങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിംഗിൾസ്, ഡബിൾസ്, മിക്സഡ് വിഭാഗങ്ങളിലാണ് മത്സരം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം പതിനാല് ജില്ലകളിൽ നിന്നായി ഇരുന്നൂറോളം കായിക താരങ്ങളും അൻപതോളം ഒഫീഷ്യൽസും മത്സര പരിപാടിയിൽ പങ്കെടുക്കും. സംസ്ഥാന ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റ് എം മധു അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ ബേബി ഗിരിജ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി അനിൽകുമാർ, അഖിലേന്ത്യാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ശ്യാമ സ്വാമിനാഥൻ, അബ്ദുൽ നാസർ, സാവിത്രി അന്തർജനം, ടെന്നിക്കോയ് അസോസിയേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ സംബന്ധിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സയ്യിദ് നസറുള്ള അധ്യക്ഷത വഹിക്കും. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.